ഒറ്റപ്പാലത്ത് ട്രെയിനുകൾക്ക് നേരെ കല്ലെറിഞ്ഞ സംഭവത്തിൽ നാലു പേർ അറസ്റ്റിൽ. ഒറ്റപ്പാലം മായന്നൂർ റെയിൽവേ മേൽപ്പാലത്തിന് സമീപമുണ്ടായ കല്ലേറുകളിലാണ് അറസ്റ്റ്. നാല് ബീഹാറുകാരായ അമിത് കുമാർ, നിതീഷ് കുമാർ, ബോല കുമാർ, രൺധീർ കുമാർ എന്നിവരെയാണ് പാലക്കാട് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ ഉണ്ടായ സംഭവങ്ങളിൽ നാല് കേസുകളിലായി രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിലാണ് അറസ്റ്റ്. കഴിഞ്ഞ പതിനെട്ടിന് പുലർച്ചെ ഒന്നേ പത്തിന് തിരുവനന്തപുരം സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിനു നേരെയും കഴിഞ്ഞ ജൂലൈ പതിമൂന്നിന് ഐലറ്റ് എക്സ്പ്രസിനു നേരെയും കല്ലെറിഞ്ഞ കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് വഴിത്തിരിവുണ്ടായത്. തിരുവനന്തപുരം സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തിരുന്നയാൾക്ക് നിസ്സാര പരിക്കുമേറ്റിരുന്നു. സംഭവത്തിൽ ആർ പി എഫ് പ്രത്യേക സംഘം രൂപീകരിച്ചാണ് അന്വേഷണം നടത്തിയിരുന്നത്. പാലത്തിനോട് ചേർന്ന് പോലീസ് പ്രത്യേക സുരക്ഷാ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ഈ ക്യാമറ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. അന്വേഷണ സംഘം നടത്തിയ ചോദ്യം ചെയ്യലിൽ കഴിഞ്ഞ ജൂലൈ പതിമൂന്നിന് ഐലറ്റ് എക്സ്പ്രസിനു നേരെയും കല്ലെറിഞ്ഞതായി പ്രതികൾ സമ്മതിച്ചു. ഇവർ മായന്നൂർ പാലത്തിന് താഴെ എത്തി മദ്യപിക്കുന്നത് പതിവാണെന്നും ഇതിനുശേഷമാണ് കല്ലെറിയുന്നതുമെന്നാണ് ആർ പി എഫിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പലവട്ടം മായന്നൂർ പാലത്തിന് സമീപം ട്രെയിനുകൾക്ക് നേരെ കല്ലേറുണ്ടായി. കഴിഞ്ഞ മാസം ഇതേ സ്ഥലത്ത് പാളത്തിൽ ഇരുമ്പ് ക്ലിപ്പുകൾ കയറ്റിവെച്ച് അട്ടിമറി ശ്രമം നടന്നതായും കണ്ടെത്തിയിരുന്നു. R P F Palakkad inspector Clary വത്സയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.